1 2 3. மச்சான், இவ்வளோ நாள் நான் தேடிக்கிறத கூட என் பக்கம் தான் இருக்கும் மச்சான். இவ்வளோ நாள் நினச்சிட்டு அவ ஏஞ்சல் என்ன ஏஞ்சல் இல்லை மச்சான், ஸ்டட் போட்ட தேவதை. சிரிக்காத சிரிக்காத.
ചിരിച്ചെന്ത് ചെയ്യും?
சிரிச்சா நான் வாங்கிக்கிடுவேன் மச்சான். நீ ஃபோனை கட் பண்ணு மச்சான், நான் கூப்பிடுறேன் கூப்பிடுறேன். ஹாய், என்ன தமிழ் பிடிக்குமா?
തമിഴാണോ? തമിഴാണോന്ന്? പിടിക്കാ പിടിക്കാ സത്യമാ പിടിക്കാതെ.
பிடிக்காதா? சத்தியமா? அப்பனா கேரளா.
കേരളവാ?
ஓ, எனக்கு அழகான பொண்ணுங்களை பார்த்தாலே என்னோட வாய்ஸ் எல்லாமே சேஞ்ச் ஆகிடும். சத்தியமா கேரளா கேட்டா കേരള മലയാളിയാണ്.
മലയാളിയോ?
കണ്ടിട്ട് തോന്നുന്നില്ലേ?
ഇല്ല.
ഇല്ലേ? ശ്ശെ, എന്നാ സങ്കടപ്പെടുത്തല്ലേ നീ. ഞാൻ പോട്ടോ, പോണ്ടേ?
പോവാ.
അപ്പോൾ ഇവിടെ ഇരിക്കാം.
ബൈ. പോട്ടെ, പൊക്കോ.
പോവല്ലേ?
അല്ല, എന്തിനാ വന്ന്?
എന്തിനാ അശോ എന്നെ കണ്ടത് ഞാൻ പറഞ്ഞ കേട്ടാ. ഞാൻ ഇത്ര നാളുമേ ഒരാളെ ഇമാജിൻ ചെയ്ത് വരച്ചു വെച്ചിട്ടുണ്ട്, ഒരു ഫോട്ടോ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നേരിട്ട് ഇപ്പോഴാണ് ഞാൻ കണ്ടത്. ഇത്രയും വർഷം ഞാൻ പുറകിലായിരുന്നു. ഇപ്പം കണ്ടപ്പോൾ എനിക്കൊരു ഹാപ്പിയായി. അപ്പം അത് പറയാൻ വേണ്ടി വന്നതാണ്.
എന്നിട്ട് അവിടെ ഇമാജിൻ ചെയ്ത് വരച്ചു വെച്ച ഫോട്ടോ.
എന്ത് എൻ്റെ കയ്യിലുണ്ട്.
ആ, അതുകൊണ്ടാണോ നടക്കണേ?
ആ കാണണോ? പിന്നെ അതുകൊണ്ടല്ലേ എനിക്ക് നടക്കുന്നത്. ആ കൊച്ചിനെ എനിക്ക് കാണണ്ട നേരിട്ട്.
നോക്കട്ടെ, കണ്ണടച്ചു.
നോക്കണം, കണ്ടോ? ഓക്കെ അല്ലേ? ഓക്കെ,
തുറക്കട്ടെ?
തുറന്നോ. ഫസ്റ്റ് ഞാൻ നോക്കട്ടെ ഇന്നെ പോലെ ഉണ്ടത്. ആള് മാറിപ്പോയല്ലേ?
ഇല്ല, എന്തായാലും ഇത്ര പറഞ്ഞല്ലേ.
ആള് മാറിപ്പോയി. നോക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ. വേണ്ട, ഫോട്ടോ വേണ്ട, ആള് മാറിപ്പോയതാ.
നോക്കട്ടെ, നോക്കട്ടെ.
ഏ ഇല്ല, ആള് മാറിപ്പോയതാ.
താ
ഇപ്പം എനിക്ക് ഈ കൊച്ചേട്ടൻ എനിക്ക് ഒരു ബന്ധമില്ല. എനിക്ക് ഈ കൊച്ചേട്ടനാണ് ഇനി ബന്ധം.
താ, നോക്കട്ടെ
ശരി, ഓക്കെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കാണിച്ചുതരാം കാണിച്ചുതരാം. നോക്കട്ടെ. അതേ മുടി, അതേ കണ്ണ്, അതേ മൂക്ക്, കറക്റ്റല്ലേ?
നോക്കട്ടെ.
എന്നെ പോലെ ഉണ്ടോ സത്യം?
ഉണ്ട്.
അപ്പം ശരി, വാ പോകാം.
എങ്ങോട്ട്?
ഞാൻ ഇമാജിൻ ചെയ്ത് കൊച്ചിനെ നേരിട്ടുണ്ട്, പിന്നെ എങ്ങോട്ട് പോകാൻ? ഞാൻ കൊണ്ടല്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
ആ പിന്നെ, ആ അതെ, എന്നെ പോലെ ഉണ്ട്.
ശരി വാ പോകുമ്പോ. ഇത് നീയല്ലേ? ഏ അപ്പം ശരി വാ പോകുമ്പോ. വരത്തില്ലേ?
ആ ആ
പക്ഷേ അപ്പം ഈ ഫോട്ടോ കൊണ്ടുനടന്ന് വെറുതെയാണോ ഇത്ര നാൾ?
ആ ഫോട്ടോ തന്നേക്ക്.
ഫോട്ടോ ഇഷ്ടപ്പെട്ടോ?
ആ, thank you.
അതെടുത്തു നോക്ക്. ശരി.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു,
ഏ ആരാ എന്നെയാ? ഫോട്ടോ ഇഷ്ടപ്പെട്ടോ?
ഫോട്ടോ ഇഷ്ടപ്പെട്ടു.
ഓക്കെ, thank you. ശരി പോട്ടോ. അപ്പം എനിക്കൊന്നുമില്ലേ?
എന്ത്
എൻ്റെ ഫോട്ടോ ഞാൻ വരച്ചു കൊണ്ടുവന്ന് എനിക്കൊന്നുമില്ലേ?
ഇമാജിൻ ചെയ്ത് വരച്ചതല്ലേ?
ഇമാജിൻ ചെയ്ത് വരയ്ക്കാനല്ലേ പാട്.
ഞാൻ പറഞ്ഞില്ലേ വരയ്ക്കാൻ.
ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ ഒരാളുണ്ടെന്ന് എനിക്കറിയില്ലല്ലോ. പക്ഷെ അതാ ഉള്ള രീതി വരച്ചെടുത്താൽ എനിക്ക് എന്തെങ്കിലും
എന്ത്
ചായ ഫുഡ് എന്തെങ്കിലും നീ വേറെ ഒന്നും വിചാരിക്കട്ടോ.
എന്താ വേണ്ട?
എന്ത് പറഞ്ഞാലും മേടിച്ച് തരും.
ഞാൻ വാങ്ങിച്ചു തരൂല.
ഇത് അങ്ങനല്ലേ, എന്ത് മേടിച്ച് തരും അത് പറ.
ഡയറ്റായിട്ട് എന്തെങ്കിലും പറ വാങ്ങിച്ചു. എന്ത് വേണോ?
നിന്നെ വേണം, എന്ത് മേടിച്ച് തരും?
കോഫി മതിയോ?
കോഫിയിൽ ഒതുക്കുന്ന ഇത്രയും സുന്ദരിയായ ഫോട്ടോ വരച്ചിട്ട്, സുന്ദരിയായ ഫോട്ടോ വരച്ചിട്ട്.
ഫോട്ടോ കൊള്ളാം. ഫോട്ടോ വെച്ച് മന്തി വേണോ?
മന്തിയാ? ശരി, മന്തിയിലാ പറയണം.
ആ ആ
ഞാനും മന്തിയിലാ പറ. ശേ അടിപൊളി മേടിച്ച് തരൂ സീരിയസ് ആയിട്ട്.
ആ സെറ്റ്.
ഓ ശരി പറ. അത്
എന്താ എന്താ
അല്ല, ഇമാജിൻ ചെയ്ത പെണ്ണെനിക്ക് കിട്ടൂലല്ലോ, അതിൻ്റെ സങ്കടം.
മന്തി വാങ്ങിച്ചല്ലേ ഇമാജിൻ ചെയ്ത് പെണ്ണ്?
ആ മന്തി മേടിച്ച് തരുമല്ലോ, അത് മറന്നു.
Kakura.
ഒരു കാര്യം ചെയ്യട്ടോ, ഇപ്പം കഷ്ടപ്പെട്ട് ഇമാജിൻ ചെയ്ത് വരച്ച ഫോട്ടോയാണ്, കളയൽ കളയൽ.
എന്ത്? അത് ഞാൻ ഇട്ടല്ലോ. ഇല്ല,
മനസ്സിൽ ഏതെങ്കിലും ഒരു കോണി സൂക്ഷിച്ച് വെക്കണം.
ഭിത്തിയുടെ കോണിൽ സൂക്ഷിച്ചു വെക്കാം.
ഓ കേട്ടോ, എനിക്ക് അറിയാത്തന്താ ക്യൂട്ടിൻ്റെ മലയാളം മീനിങ് എന്താണ്?
ക്യൂട്ടിന്റെ മലയാളം എന്താ എനിക്കറിയില്ല.
ഓ മലയാളം ക്യൂട്ടായിട്ടുണ്ടെന്ന് പറയത്തില്ലേ,
ക്യൂട്ടെന്ന് വെച്ചാൽ ഭംഗിയുള്ള സുന്ദരി.
ഭംഗി. പക്ഷെ ഇത്ര നാളെ അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ അതല്ല ശരിക്കുള്ള അർത്ഥം.
പിന്നെന്താ?
എൻ്റെ പേരെന്താ പറഞ്ഞില്ല?
എബിറ്റ.
ഏതാ?
എബിറ്റ.
ഹലോ, ഒന്ന് സൈഡ് വരൂ. ചൂണ്ടയിടാൻ, ചൂണ്ടയിടാന്ന്. ആ ഹലോ പറയടാ. ഓ ഞാൻ ചൂണ്ടയിടും, ചൂണ്ടയിടും. കായലല്ല, ഇത് കടൽ, കടൽ. രണ്ട് ബ്ലാക്ക് മോളി നിൽക്കുന്നത്, പിന്നെ ഒന്ന് വേറെ ഒന്നും മനസ്സിലാവുന്നില്ലടാ. കൊത്തോന്ന് നീ വെയിറ്റ് ചെയ്യ്, കൊത്തോ നോക്കട്ട്. ഞാൻ നോക്കട്ടെ നോക്കട്ടെ, കൊത്തോ നോക്കട്ട്. ഓ മീൻ നീങ്ങി നീങ്ങി പോകാണല്ലോ. നോക്ക് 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 നോക്ക്. ഡേയ് ഒരു ബ്ലാക്ക് മോളി കൊത്തിയടാ.
എന്ത് ചേട്ടാ ഇവിടെ?
കേട്ടില്ല.
എന്ത് ചേട്ടാ ഇവിടെ?
മീൻ പിടിക്കാൻ വന്നു.
ഇവിടെയോ?
ഓ അല്ല, സോറി സോറി, ഞാൻ മീൻ പിടിക്കാൻ വന്നതാണ്.
ഇവിടെ എന്ത് കടലോ? ഇവിടെ കാണില്ലല്ലോ.
പക്ഷെ വന്നപ്പോഴാണ് വന്ന് മനസ്സിലായത് മീനല്ല, നിൽക്കുന്ന മൂന്ന് മത്സ്യകന്യകയാണ്. ചിരിക്കുന്നു പറഞ്ഞ കുഴപ്പേ ഇല്ലേ?
ഇല്ല. ഏയ്, ഇല്ല.
കൊത്തു ഇല്ലേ? കോള് കെട്ടി. ശരി, ഞാൻ പോണ കേട്ടോ.
എന്ത് പോണോ?
അപ്പം പോകണ്ടേ?
അല്ല അല്ല, പൊക്കോ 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 പൊക്കോ.
അല്ല ഞാൻ പോണേ. ഈ ചൂണ്ടയിൽ എന്തായാലും കൊത്തുമെന്ന് തോന്നുന്നില്ല. ആ വല എടുത്തിട്ട് വരാം. നിൽക്കുമല്ലോ, പോവല്ലേ, പെട്ടെന്ന് വരാം.
ആ, നിക്കാം നിക്കാം. ആ.
ആ ഹലോ, കിട്ടിയില്ല കേട്ടോ വല.
എന്ത് വലേ?
ഓ അല്ല, ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
ഞങ്ങളും വന്നോ?
ഓ വരൂ, സീരിയസ് ആയിട്ട്.
പിന്നെ ആ, വാ പോവാ. ഞാൻ സീരിയസ് ആയിട്ട് വാ പോവാ. എവിടെയുള്ളേ?
അല്ല വല അവിടെ ആയിരിക്കും.
എന്നാ വാ പോവാ.
ഓ.